അറുപത് വർഷങ്ങൾക്ക് മുൻപ് മലയാള സിനിമ നിറങ്ങൾ കൈവരിക്കുന്നതിനു മുൻപ് മലയാളികളെ ഭീതിയിലാഴ്ത്തിയ ചിത്രമായിരുന്നു ഭാർഗവീനിലയം. പ്രേതങ്ങളെക്കുറിച്ചുള്ള കെട്ടുകഥകളും പഴങ്കഥകളും കൊടിക്കുത്തി വാണിരുന്ന കാലത്ത് ബഷീറിന്റെ തൂലികയിൽ പിറന്ന ഭാർഗവീനിലയം കേവലം പ്രതികാരദാഹിയായ പ്രേതത്തിനുമപ്പുറം പ്രണയത്തിന്റെയും വിരഹത്തിന്റെയും സൗഹൃദത്തിന്റെയും ആത്മാവ് കൂടി ബഷീർ തന്റെ വരികളിലൂടെ ഭാർഗവിക്ക് പകർന്നു. തന്റെ വിരസമായ ഏകാന്തതയെ തോൽപ്പിക്കാൻ ബഷീറിന്റെ ജൽപ്പനങ്ങളിൽ ജീവൻ കൊണ്ടതുമാവാം അവൾ. നീലവെളിച്ചം എന്ന ചെറുകഥ ഭാർഗവീനിലയം എന്ന സിനിമയായി പുറത്തിറങ്ങിയപ്പോൾ പിന്നീട് അത് പ്രേത സിനിമകൾക്ക് തന്നെ ഒരു റഫറൻസായി മാറുകയായിരുന്നു. കാലങ്ങൾക്കിപ്പുറം നാടകീയ അഭിനയം റിയലിസ്റ്റിക് അഭിനയത്തിലേക്ക് വഴിമാറിയപ്പോൾ നീലവെളിച്ചത്തിൽ ടൊവിനോ തോമസും റിമ കല്ലിങ്കലും റോഷൻ മാത്യുവും ബഷീറിന്റെ വരികൾക്ക് ജീവൻ നൽകി. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ നീലവെളിച്ചം, സംവിധായകൻ വിൻസെന്റ് വെള്ളിത്തിരയിലേക്ക് പകർത്തിയ നീലവെളിച്ചം മലയാള സിനിമ അന്നോളം കണ്ടു ശീലിച്ചതിൽ നിന്നും വ്യത്യസ്തമായ ഒരു സിനിമാനുഭവമായിരുന്നു സാങ്കേതിക വിദ്യയുടെ പരിമിതികൾക്കുള്ളിൽ നിന്ന് വിൻസെന്റ് ഒരുക്കിയ ഭാർഗവീനിലയം എന്ന സിനിമ. മാറാല കൂടി ആൾതാമസമില്ലാതെ പൂട്ടിക്കിടക്കുന്ന പുരയിടങ്ങൾക്ക് ഭാർഗവീനിലയം എന്ന ഒറ്റവാക്ക് മലയാള ഭാഷയിൽ ചേർക്കപ്പെട്ടു. അറുപത് വർഷങ്ങൾക്കിപ്പുറവും അത്രത്തോളം മലയാളി സ്വാധീനിച്ചുകൊണ്ടിരുന്ന ചിത്രമാണ് ഭാർഗവീനിലയം. വിൻസെന്റ് സംവിധാനം ചെയ്ത് മധു, പ്രേം നസീർ, വിജയ നിർമ്മല തുടങ്ങിയവർ അഭിനയിച്ച ഭാർഗവീനിലയം എന്ന റൊമാൻറ്റിക് ഹൊറർ ക്ലാസിക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുനരാവിഷ്കരിക്കുമ്പോൾ ഭാർഗവിയും പുനർജനിക്കുകയാണ്. ഒപ്പം വൈക്കം മുഹമ്മദ് ബഷീറിന്റെ നീലവെളിച്ചത്തിന് പുതിയൊരു ഭാവവും. ഒരു റീമേക്ക് ചിത്രത്തെ പുത്തൻ അനുഭവമാക്കി തീർക്കുക ശ്രമകരമാണ്. ചരിത്ര താളുകളിലുള്ള തിരക്കഥ കൂടിയാകുമ്പോൾ കാഠിന്യമേറും. എന്നാൽ വല്ലാത്തൊരു കൈയടക്കത്തോടെയാണ് ആഷിഖ് അബു ആ ചിത്രത്തെ സമീപിച്ചിട്ടുള്ളത്. പഴമയിൽ ഭീതിയുടെ കരിമ്പടം മൂടിയിരുന്ന ഭാർഗവി നിലയത്തിലേക്ക് പ്രണയത്തിന്റെ വെളിച്ചം പകരുകയായിരുന്നു ആഷിഖ് അബു. പ്രേതം കുടിയൊഴിഞ്ഞ് പ്രേമം ചേക്കേറിയ ഭാർഗവി നിലയം, അതാണ് ആഷിഖ് അബുവിന്റെ നീലവെളിച്ചം. ഇന്നും ഭാർഗവി നിലയവും നീലവെളിച്ചവും ഇരു ധ്രുവങ്ങളിൽ തന്നെയാണ്. താരതമ്യം ചെയ്യാനാകാത്ത വിധം രണ്ട് കോണുകളിൽ. ഒന്ന് മറ്റൊന്നിനേക്കാൾ മികച്ചതെന്ന് പറയുന്നത് പോലും നീതിയുക്തമല്ല. റീമേക്കുകൾക്ക് പലകുറി മലയാള സിനിമ സാക്ഷ്യം വഹിച്ചെങ്കിലും പഴയതിനോട് നീതി പുലർത്തിയ സിനിമകൾ കുറവാണ്. തന്റെ എഴുത്തുയാത്രയ്ക്കിടെ തലശ്ശേരിയിലെ ഒരു പ്രേതമാളികയിൽ വാടകക്കാരനാകേണ്ടി വന്ന സാഹിത്യകാരനും അദ്ദേഹത്തിന്റെ അസാധാരണ അനുഭവങ്ങളും പിന്നീട് അതിന്റെ വേര് തേടിയുള്ള യാത്രയുമാണ് സിനിമ. തിരക്കഥയിൽ കാര്യമായ പൊളിച്ചെഴുത്തുകൾ ഇല്ലാതെയായിരുന്നു ഈ ചിത്രം ഒരുക്കിയത്. ഭാർഗവിക്ക് മറ്റൊരു മുഖവും ഇനി അഭികാമ്യമല്ലെന്ന് തോന്നിപ്പിക്കും വിധമാണ് റിമിയുടെ കാസ്റ്റിംഗ്. നിസ്സഹായമായ പ്രണയ നൈരാശ്യത്തിന്റെ ഭാവം പകർന്ന ഭാർഗവിയെ തന്റെ കണ്ണുകളിലൂടെ പ്രേക്ഷക മനസ്സിൽ റിമ പുനഃപ്രതിഷ്ഠിച്ചു. പി ഭാസ്കരനും ബാബുരാജും ചേർന്നൊരുക്കിയ ഭാർഗവി നിലയത്തിലെ ഗാനങ്ങൾ ബിജിപാൽ പുനരാവിഷ്കരിച്ച് കാതുകളിൽ പഴയ കാലത്തിന്റെ ഓർമ്മ പുതുക്കലായി. ഷഹബാസ് അമന്റെയും ചിത്രയുടെയും ആലാപനത്തിലൂടെ സ്വത്വം ചോരാതെ പഴയ പാട്ടുകൾക്ക് പുതുജീവൻ നൽകി.
തൊണ്ണൂറുകളിൽ പോലും ഭാർഗവി നിലയം കാണാത്ത എത്രയോ പേരുണ്ടെന്നിരിക്കെ ഈ തലമുറയിൽ ബഷീറിന് നൽകാനാവുന്ന ഏറ്റവും വലിയ ട്രിബ്യൂട്ട് കൂടിയാണ് ഈ സിനിമ.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.